ആറങ്ങോട്ടുകരയിൽ റോഡിലെ കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാരന് ഗുരുതര പരിക്ക്. തിരുമിറ്റക്കോട് ചെരുപ്പൂർ വെളുത്തേടത്ത് പറമ്പിൽ ഷാജഹാനാണ് ഗുരുതര പരിക്കേറ്റത്. തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകരയിലെ റോഡ് തകർച്ചയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നിട്ടും കുഴികളടയ്ക്കാനുള്ള നടപടികളുണ്ടായില്ല. മഴയിൽ വെള്ളം നിറഞ്ഞ കുഴിയിൽ വീണ് വാഹനാപകടവും നിത്യസംഭവമാണ്. ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിക്കാണ് സംഭവം. തൃശൂരിലെ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് അപകടം. PWD ഉദ്യോഗസ്ഥർ കുഴിയടയ്ക്കാൻ അടിയന്തര ഇടപെടലുണ്ടാവുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. വയനാട്ടിലേക്ക് പോവുകയായിരുന്ന മറ്റൊരു വാഹനത്തിലെ യാത്രക്കാരാണ് ഷാജഹാനെ വീണുകിടക്കുന്ന നിലയിൽ കണ്ടത്. പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതര പരിക്കുണ്ട്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.